അതുപോലെ തന്നെയാണ് ഈ മെന്റലിസം. എന്തെങ്കിലും ട്രിക്കുകൾ ഉപയോഗിച്ചാണോ ആൾക്കാർ ഇതിൽ വീഴ്ത്തുന്നത്? ആ ഒരു സക്സസ് നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രിക്കുകൾ യൂസ് ചെയ്യുന്നു?
യൂസ് ചെയ്യാറുണ്ട്. ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ നോർമലി അറിയാലോ, നമുക്ക് ജസ്റ്റ് ഇപ്പോൾ കൈമ ടച്ച് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ജസ്റ്റ് അതൊരു ഗേളായിരുന്നു, അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കൈമ ടച്ച് ചെയ്യുന്നത്. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കയ്യിൽ ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ രണ്ടുപേരുണ്ടായിരുന്നു പോലീസുകാർ, ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നും പോയി അവരുടെ കയ്യിൽ നിന്നും പോയി. അങ്ങനെയൊന്നുമില്ല, പെണ്ണ് കിട്ടാനായിട്ട് നമുക്ക് നല്ല സ്വഭാവം ഉണ്ടായ പോരെ. എന്തിനാ ഓവർകം ചെയ്യാൻ
അപ്പൊ ഒരുപാട് ബ്രേക്ക് ബ്രേക്കപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ മെന്റലിസ്റ്റുകൾക്കും ബ്രേക്കപ്പുകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഒരുപാട് ബ്രേക്കപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രേക്കപ്പ് ഒന്നുമില്ല.
ആ.
അഞ്ചിന് ബ്രേക്കപ്പ് കിട്ടിയാണ് കിട്ടിയിട്ടുണ്ട്. എത്ര എണ്ണം?
ഒരു ഒരു രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ രണ്ടും ഒരുമിച്ചായിരുന്നു.
അല്ലല്ലല്ല, ഒരെണ്ണം തേപ്പായിരുന്നു, നല്ല രീതിക്കായിരുന്നു.
അവിഹിതാണോ? ആര്? അഭിതേച്ചോ?
അല്ല, ഞാൻ ഇതുവരെ ആരെയും അതെനിക്ക് മനസ്സിലായി, തേപ്പ് വരുന്നുണ്ടെന്ന് മനസ്സിലായി.
എന്താ ഒരു അവിഹിതം അതില് മണത്തറിഞ്ഞോ അതോ
അതിന് വേണ്ടിയിട്ടാണ് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇപ്പോൾ ഫോൺ നമ്പർ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
കോഴികളെ ആവശ്യമില്ല എന്നാണോ?
അതെ.